ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അറബി മോട്ടോഴ്സിന്റെ പുതിയ ഒരു നല്ല ഓഫർ വീഡിയോകൾ, നമ്മൾ നിരന്തരം ഓഫർ വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ, ഒരു പത്തൻപത് സ്റ്റോക്കുകൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ നമ്മൾ പർച്ചേസിങ് ചെയ്തിട്ട് ഡെലിവറി എടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളപ്പോൾ ഈ ഒരു മാർച്ച് മാസം പെരുന്നാൾ നോമ്പൊക്കെ അനുബന്ധിച്ച് ഒരുപാട് ആളുകൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. വാഹനം എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ചോയ്സ് ഉള്ള ഒരു മാസമാണ്. നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസ്, ഒരുപാട് വാഹനങ്ങൾ നമ്മൾ എടുത്ത വിലനേക്കാളും താഴെ നമുക്ക് വണ്ടി കൊടുത്ത് ഒഴിവാക്കുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല ഓഫർ പ്രൈസ്, ഒരു ഡീലർ പ്രൈസിനും ഒരു ഓഫർ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു മാസം മാക്സിമം യൂസ് ചെയ്യുക. ഇന്ന് നമ്മൾ കാണിക്കുന്ന വാഹനങ്ങൾ സെഡാൻ ടൈപ്പ് വാഹനങ്ങളാണ് കൂടുതലും കാണിക്കുന്നത്. ആർക്കെങ്കിലും വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന്റെ കാറ്റലോഗ് നമ്മൾ നൽകും. അതുപോലെ തന്നെ ഓരോ വാഹനത്തിന്റെയും വണ്ടിയുടെ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇൻഷുറൻസിലെ ക്ലെയിമും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം വാഹനങ്ങൾ എടുക്കുക. Major accident, total loss, flood കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വാഹനങ്ങൾ ഒരു പത്ത് ഏഴ് വണ്ടികളാണ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു എപ്പിസോഡിൽ. എല്ലാവരും പൂർണ്ണമായിട്ട് വീഡിയോ കണ്ട് കോൾ ചെയ്യുക. നമ്മൾ ആദ്യമായി വീഡിയോ കാണുന്ന അവരോട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റ I D follow ചെയ്യുക. കൂടാതെ നമ്മുടെ ലൊക്കേഷന് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ എന്ന സ്ഥലത്ത് പെരിന്തൽമണ്ണ റോട്ടിലോട്ട് പോകുമ്പോൾ, വണ്ടൂർ ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിലോട്ട് പോകുമ്പോൾ ഒരു കിലോമീറ്റർ മാറി റിലയൻസിൻ്റെ ട്രെൻഡ്സിന് തൊട്ട് ചാരിയുള്ള വ്യാപാരി ഭവൻ റോഡാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള സ്ഥലത്തോട്ടുള്ള ലൊക്കേഷന്. ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വീടും ഷോപ്പും ഒക്കെ ഒരുമിച്ചാണ്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന ആളുകൾക്കാണ് ഈ കാര്യം നമ്മൾ പറഞ്ഞത്. നമ്മളടുത്ത് ഇപ്പോൾ നിലവിലൊരു പത്തൻപത് കാറുകൾ സ്റ്റോക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുന്ന കാറുകൾ ഇനി നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിലും നമ്മൾ അതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ എഞ്ചിന് വരുന്ന ഒരുപാട് ആളുകൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഡീസലിൽ കൂടുതൽ മൈലേജ് വേണം, മെയിൻ്റനൻസ് കുറവുള്ള ഒരു വാഹനം. ഇത് ഒരു ജാസ് നമ്മളെ കയ്യിൽ വന്നത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. പതിനാറ് മോഡൽ പതിനാറ് മോഡൽ വരുന്ന ജാസ് ഡീസൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് എസ് വി എന്നുള്ള വേരിയന്റ് ആണ്. അതായത് dual air bag, A B S brake, company stereo, steering adjust കാര്യങ്ങൾ, height adjust seat, reverse cam, company set കാര്യങ്ങളൊക്കെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വാഹനം. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഡീസൽ എഞ്ചിനിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം, ഒരു അടിപൊളി ക്വാളിറ്റി ഉള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിൽ സംഭവിച്ചിട്ടില്ല. ഉൾഭാഗമൊക്കെ നല്ല എക്സ്ട്രാ ക്വാളിറ്റി ആട്ടോ, എക്സ്ട്രാ നീറ്റുള്ള വാഹനമാണ്. ഉൾഭാഗം ഉൾഭാഗം ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ സൈഡ് നിങ്ങൾ സീറ്റ് കവറൊന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല എങ്കിൽ പോലും കമ്പനി വരുന്ന നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അതിൽ ഇൻബിൽഡ് ആയിട്ട് ഉള്ളതാണ്. നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും കേട്ടോ. ഫുള്ള് ലോണും ചെയ്യാം, ഓഫർ പ്രൈസുമാണ്. അഞ്ചര ലക്ഷം രൂപക്ക് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. Height adjust seat, air bag, A B S, company set, reverse cam കാര്യങ്ങളൊക്കെ വരുന്ന S V variant, I V tech I D tech engine വരുന്ന ഡീസൽ എഞ്ചിനിൽ ക്വാളിറ്റി ഉള്ള വാഹനം അഞ്ചര ലക്ഷം രൂപയിൽ അഞ്ചര ലക്ഷം രൂപ ലോണും ചെയ്യുക. നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചും കൊടുക്കാം കേട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു സെഡാൻ ടൈപ്പിൽ ഒരു താരരാജാക്കന്മാരുടെ ഒരാൾ, അതായത് ടൊയോട്ടയുടെ അൾട്ടിസ്, കൊറോള അൾട്ടിസ്. അതും നല്ല പക്കാ കണ്ടീഷനിലുള്ള വാഹനം. മോഡൽ കുറച്ച് കുറവാണ്. ആളുകൾ കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള അൾട്ടിസ് ആണ്. അടിപൊളി കളറിലുള്ള ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഷോറൂം സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ജെ ഓപ്ഷനാണ്. തേർഡ് ഓണർഷിപ്പാണ് നിലവിലുള്ള വാഹനം. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ വാഹനം നിലവിൽ സഞ്ചരിച്ചിട്ടുണ്ട്. മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനങ്ങളിലില്ല. ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് വാഹനം എടുക്കുന്ന ആളുകൾക്ക് ബോഡി ഷേപ്പ് മസ്റ്റായിട്ട് അവർ ശ്രദ്ധിക്കും. അടിപൊളി ബോഡി ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഒരു അൾട്ടിസ് പതിനൊന്ന് ഈ ഒരു ബോഡി കണ്ടീഷനിൽ കിട്ടാറില്ല. ഈ വാഹനം ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇൻഷുറൻസ് തേർഡ് പാർട്ടാണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് അടച്ചാൽ നമുക്ക് മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും. ഈ വാഹനം നമ്മൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമ്മൾ ചോദിച്ചിരുന്ന റേറ്റ് റേറ്റ് നെഗോഷ്യബിൾ ആക്കി നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷം രൂപക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അടുത്തതും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ ടൈപ്പിൽ ഇത്രയും ഒരു സ്പേസ് ഉള്ള വേറൊരു വാഹനമില്ല. അത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഏത് അന്വേഷിച്ചോളത്തെ ഒരു നിസാൻ സണ്ണിയുടെ ബാക്ക് ലെഗ് റൂമിന്റെയും ബാക്ക് ഹെഡ് റൂമിന്റെ ഒക്കെ അത്രയും സ്പേസ് ഉള്ള വേറൊരു വാഹനം സെഡാൻ ടൈപ്പിൽ വളരെ കുറവാണ്. അങ്ങനെയുള്ളൊരു വാഹനം രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് മോഡൽ വരുന്ന നിസാൻ സണ്ണി, അതും പക്കാ കേരള രജിസ്ട്രേഷൻ ആണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. പതിനാല് ഡിസംബർ വാഹനമാണ്. തേർഡ് ഓണർഷിപ്പാണ്. നിലവിൽ മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഗുഡ് കണ്ടീഷൻ. ഏറ്റവും ടോപ്പിന്റെ ഓപ്ഷൻ ആട്ടോ, ഫുൾ ഓപ്ഷൻ ആണ്. X V premium, button start, keyless entry, navigation, G P S എല്ലാം അതിൽ കമ്പനി വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, എല്ലാം ബാക്കിലോട്ട് റിയർ എ സി വരുന്നുണ്ട്. കമ്പനി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനമാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഇൻഷുറൻസ് ഏഴാം മാസം വരെ ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്. ടയർ കണ്ടീഷൻ ഓൾമോസ്റ്റ് ടയർ ഒരു എൺപത് ശതമാനം ടയർ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആണ്.
ഈ വാഹനം നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ ചോദിച്ചിരുന്ന റേറ്റ് മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഈ വാഹനം കൊടുക്കാൻ പറ്റും. കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനാല് ന്യൂ മോഡൽ വരുന്ന പതി പന്ത്രണ്ടാം മാസം വരുന്ന വാഹനമാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നിങ്ങൾക്ക് ഓഫർ റേറ്റിന് സ്വന്തമാക്കാം. അടുത്തതും നല്ല ക്വാളിറ്റി ഉള്ള കളർ, നേരത്തെ ഞാൻ പറഞ്ഞൊരു അൾട്ടിസിനെ പറ്റി അതേപോലെ തന്നെ ഒരു സിയാസ്, ഇത് കമ്പനി വരുന്ന കളറാട്ടോ, ബ്ലാക്ക് കളർ കമ്പനി വരുന്നതാണ്. രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് സിയാസ് സെക്കൻഡ് ഓണർ, ഡീസലിൽ സെഡ് ഡി I ആണ് ഓപ്ഷന്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററി സർവീസും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനമാണ്. സെഡ് ഡി I ആണ് ഓപ്ഷൻ ഉണ്ടോ. സെഡ് ഡി I option ആകുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, ബാക്കിലോട്ട് എ സി വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ എ സി വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, A B S brake. Company വരുന്ന വീൽ അവർ റീപ്ലേസ് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഡയമണ്ട് കട്ട് വീല് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് സൈസ് കൂടിയ വീല് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം നമുക്ക് ഒരു അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഡീസലിൽ ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനം അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം നല്ല കസ്റ്റമറാണ്, ട്രാക്ക് ഉള്ളവരാണെങ്കിൽ ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വരെ നമുക്ക് ലോണും ചെയ്യാം. ആ നല്ലൊരു ക്വാളിറ്റി ഉള്ള കേരള രജിസ്ട്രേഷൻ വരുന്ന ഒരു സിയാസാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. അടുത്തത് നമ്മളൊരു വെന്റോ, വെന്റോ ഓട്ടോമാറ്റിക് ആട്ടോ. വൈറ്റ് കളറിൽ Vento automatic D S G gear box വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് ഡെലിവറി, പതിനഞ്ച് രജിസ്റ്റർ വരുന്ന ഒരു വെന്റോ ഓട്ടോമാറ്റിക് നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തയ്യായിരം അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റൽ ബോഡിയിൽ റീപെയിന്റ് പോലും വാഹനത്തിൽ ചെയ്തിട്ടില്ല. കംഫർട്ട് ലൈൻ ആണ്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. വൺ പോയിന്റ് ടൂല് seven speed D S G gear box, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പോളോ ജി ടിയുടെ ഗിയർ ബോക്സ് ഒക്കെ വരുന്ന വാഹനമാണ്. Dual air bag, A B S, അല്ലെ അതുപോലെ തന്നെ ബാക്കിലോട്ട് എ സി വിൻഡോകൾ, നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്. നമ്മൾ ഇപ്പോൾ നിലവിൽ ഇൻഷുറൻസ് തീർന്നതിന് പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ കണ്ടീഷൻ വാഹനത്തിലുണ്ട്. നമുക്ക് ഈ വാഹനം നാലര ലക്ഷം രൂപക്ക് നാലര ലക്ഷം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. നാലര ലക്ഷം രൂപ കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസാണ്. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യുക. ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം, മൂന്നേ മുക്കാൽ ലക്ഷം വരെ നമുക്ക് ഇതിന്മേൽ ലോണും ചെയ്യാം കസ്റ്റമർക്ക്. അടുത്തത് ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ചില് രണ്ട് ഹോണ്ട സിറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കമ്പനി വരുന്ന അതേ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ്, തേർഡ് ഓണർഷിപ്പ് നമ്മളെ പേരിലോട്ടാണ് മാറിയത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിന്നാണ് നമ്മൾ എടുത്തത്, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഹോണ്ട സിറ്റി ഡീസൽ, ക്വാളിറ്റി ഉള്ള വാഹനം. മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. നല്ല ഇന്റീരിയർ സൈഡ് ആണെങ്കിൽ നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ, ഉള്ളിൽ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ company set, air bag, A B S, alloy wheel extra ചെയ്തതാണ്. നാല് ടയർ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ടയറാണ്. ഇൻഷുറൻസ് നിലവിൽ തീർന്നിങ്ങനെ പുതിയ ഇൻഷുറൻസ് ആറ് ലക്ഷം രൂപ I D ഉള്ള പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും കേട്ടോ. ആറ് ലക്ഷം രൂപ I D ഉള്ള ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വാഹനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് വാഹനം കൊടുക്കാൻ പറ്റും. ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനഞ്ച് തന്നെയാണ്. അത് ഡീസലാണെങ്കിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇത് പെട്രോളാണ്, പതിനഞ്ച് ടു പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. എസ് വി വേരിയന്റ്, കമ്പനി തന്നെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയ് വീല്, അതുപോലെ തന്നെ ബാക്കിലോട്ട് എ സി വിൻഡോകൾ, dual air bag, A B S, climate control, A C, steering voice command, voice control, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയിലെ വാഹനം. ടയർ ഓൾമോസ്റ്റ് പുത്തൻ ടയർ എന്ന് തന്നെ പറയാം. യോക്കോഹാമയുടെ പുതിയ ടയർ തന്നെ ഉണ്ട്. വണ്ടിയിൽ വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സെറ്റ് കാര്യങ്ങൾ, അത് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം. അതും കേരള രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്. ഈ ഡോക്ടറെ എംബ്ലമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അതൊന്നും വാഹനത്തിന്റെ കച്ചവടം ചെയ്യുമ്പോൾ അതൊന്നും ബാധിക്കൂല. ഡോക്ടറെ വണ്ടിക്ക് വില കൂടുതലുമില്ല, കുറവുമില്ല. ഈ വാഹനം നമുക്ക് മാർക്കറ്റ് റേറ്റിനേക്കാളും ഒരു ഇരുപത്തയ്യായിരം കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം നമ്മൾ റേറ്റ് ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് ഫൈനലായിട്ട് വാഹനം കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഓഫർ ചൂ നല്ല ഓഫർ പ്രൈസാണ്. ഈ ഒരു വാഹനം നിങ്ങൾ അഞ്ചര ലക്ഷത്തിൽ അഞ്ചര ലക്ഷം രൂപ ലോണും ചെയ്യുക. ഒരു ലക്ഷം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. എ ടു സെഡ് സർവീസ് ഉണ്ട്. പുതിയ ബാറ്ററി ഉണ്ട്, പുതിയ ടയർ ഉണ്ട്. നല്ലൊരു ഓഫറാണ്. അടുത്തത് നമ്മൾ അവസാന വാഹനമാണ് നിസാൻ സണ്ണി. നിസാൻ സണ്ണി നിങ്ങൾ ഒരുപാട് ആളുകൾ ടാക്സിയിലുള്ള വാഹനങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ടാക്സി വാഹനങ്ങൾ തപ്പി നടക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ബെസ്റ്റ് ചോയ്സ്. പറയാൻ കാരണം ഒരു വാഹനം ഈ ഒരു വാഹനം ഒരു ഒന്നര വർഷം മുമ്പ് ടാക്സിയിലോട്ട് മാറ്റിയ പ്രൈവറ്റ് വാഹനം അവരെടുത്ത് ഒരു ഇൻഷുറൻസ് ഇരുപത്തയ്യായിരം രൂപേൻ്റെ അടുത്ത് ഇൻഷുറൻസ് ആവും. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കിടക്കുമ്പോൾ ഒരു ഇരുപത് രൂപേൻ്റെ അടുത്ത് ഇൻഷുറൻസിനാവും. ജി പി എസ് ഫിറ്റ് ചെയ്ത് അതുപോലെ തന്നെ ടെസ്റ്റ് എടുത്ത് എല്ലാം ഫിറ്റാക്കിയ വാഹനമാണ്. ലൈഫ് ടാക്സ് ഉള്ള വാഹനമാകുമ്പോൾ പിന്നെ നമ്മൾ കൊല്ലം കൊല്ലം ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുതിയ ടെസ്റ്റ് എടുത്ത് പുതിയ ടാക്സ്, പുതിയ ജി പി എസ് നമ്മൾ റീചാർജ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഒക്കെ നാല് പുതിയ ടയറുള്ള റീപ്ലേസ് ഇല്ലാത്ത പതിനാല് മോഡൽ വാഹനം. ഇത് എക്സൽ ഓപ്ഷൻ ആട്ടോ. എക്സൽ ഓപ്ഷൻ ആകുമ്പോൾ ബാക്കിലോട്ട് എ സി വിൻഡോ വരും, ഡുവൽ എയർ ബാഗ് വരും, എ ബി എസ് ബ്രേക്ക് വരും, ക്ലൈമറ്റ് കൺട്രോൾ എ സി വരും, കമ്പനി സെറ്റ് വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, എല്ലാം വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നിസാൻ സണ്ണിയാണ്. ഓഫർ റേറ്റ് ആണ് മൂന്നര ലക്ഷം രൂപ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന റേറ്റ്. ഒരു ഡിസ്കൗണ്ട് ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട് കുറച്ചിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് നിസാൻ സണ്ണി ടാക്സിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു ഊബർ അതുപോലെ തന്നെ യാത്രയിലൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലായിരത്തഞ്ഞൂറ് വരെ നമുക്ക് ഏൺ ചെയ്തിട്ട് ഒരു ദിവസം നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. ഒരു രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. ഗൾഫിൽ നിന്ന് ഗൾഫൊക്കെ നിർത്തി വരുന്ന ആളുകൾ സ്വന്തം നാട്ടിലൊരു തൊഴിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ചോയ്സാണ്. ഗൾഫിലൊക്കെ ഒരുപാട് ആളുകൾ ഡ്രൈവിംഗ് വിസക്കൊക്കെ പോയിട്ടുള്ള ആളുകളുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് അതുപോലെ തന്നെ ഇൻസ്റ്റ I ഡിയും ഫോളോ ചെയ്ത് ഒപ്പം കൂടുക. പുതിയ പുതിയ അപ്ഡേഷൻ കറക്റ്റ് സമയങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ബെൽ ബട്ടൺ എനബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓഫർ കറക്റ്റ് സമയങ്ങളിലേക്ക് എത്തും. ഒരുപാട് ആളുകൾ പറയും വീഡിയോ ഇടും, രണ്ട് ദിവസം കൊണ്ട് വണ്ടികൾ സോൾഡ് ഔട്ട് ആവും, അപ്പോൾ നമുക്ക് വണ്ടി കിട്ടുന്നില്ല, കറക്റ്റ് സമയത്ത് നിങ്ങൾ അപ്ഡേഷൻ തരുന്നില്ല. അപ്ഡേഷൻ നമ്മൾ തരാത്തതല്ല, നിങ്ങളിലേക്ക് എത്താത്തതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ എനബിൾ ചെയ്ത് വെക്കാൻ പറഞ്ഞത്. ഇനിയും ഒരുപാട് ഓഫർ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.